നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത്, നമ്മൾ ഈ വീട്ടിൽ ഗോതമ്പ് പൊടി കൊണ്ട് ദോശ ഉണ്ടാക്കുമ്പോൾ ആരും അങ്ങനെ കഴിക്കാറില്ല അല്ലേ? അപ്പം അതിന് പറ്റിയൊരു നല്ലൊരു കറിയായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഉരുളക്കിഴങ്ങ് കറിയാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് വെച്ച് നോക്കൂ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ പിള്ളേരൊന്നും കഴിക്കുന്ന ഇതുപോലെ കറിയൊന്ന് ഒരെണ്ണം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും നല്ല സ്വാദിഷ്ടമായ ഏതൊരു ദോശയും അവർക്ക് ഇഷ്ടമില്ലാത്ത ഭക്ഷണവും ഈ കറിയുടെ കൂടെ കഴിക്കുന്നതാണ്. അപ്പോൾ ഇതാദ്യം മഞ്ഞളും സബോളയും ഇട്ട് ജസ്റ്റ് ഞങ്ങൾ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തതാണ്. എന്നിട്ട് നമ്മൾ പാനിൽ എണ്ണ ഒഴിച്ച് അതിൽ കടുകും പൊട്ടിച്ച് കഴിഞ്ഞിട്ട് വെന്ത ഈ സബോള കിഴങ്ങ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നേരത്തെ വേവിച്ചതാണ്. വെള്ളമുള്ളതുകൊണ്ട് എണ്ണയിൽ വെള്ളം കൂടി ആയപ്പോൾ ജസ്റ്റ് ഒന്ന് പൊട്ടിത്തെറിക്കുന്നതാണ് ഈ കാണുന്നത്, വെള്ളം എണ്ണയായിട്ട്. അപ്പോൾ നേരെ നമ്മൾ വേവിച്ച് വെച്ച കിഴങ്ങും സബോളയും നേരെ എണ്ണ ഒരു പാനെടുത്ത് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് ആദ്യം തന്നെ കേട്ടോ. വേവിച്ച് വെച്ചതാണ്. ഒരു 60% വെന്ത കിഴങ്ങാട്ടോ അത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യമായി ആദ്യം കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടി എന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ മീറ്റ് മസാലയാണ് ചേർക്കുന്നത്. അതിനു മുമ്പ് കുറച്ച് നേരം ഒന്ന് സ്ലോ കുക്കിൽ ഒന്ന് വെന്ത് വരണേ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന മറ്റാണ് ഈ തക്കാളിയും കറിവേപ്പിലയും. ഒരു തക്കാളി, 2-3 ലീവ്സ് കറിവേപ്പില അത് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ മീറ്റ് മസാല 3 ടേബിൾ സ്പൂണാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു ക്വാണ്ടിറ്റിക്ക് ആവശ്യമുള്ള അനുസരിച്ച് നമുക്ക് മസാല കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ തക്കാളി, കറിവേപ്പില, കിഴങ്ങ്, സബോള, ഇത്രയും കാര്യങ്ങൾ ചേർത്തുണ്ട് പിന്നെ ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് കുറച്ച് നേരം മീറ്റ് മസാല ഇട്ട് നമ്മളൊന്ന് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണ് ചെയ്തത്. പിന്നീട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നന്നായിട്ട് കേട്ടോ. അപ്പോൾ ഈ തക്കാളിയിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ട് ഇച്ചിരി ചാറൊക്കെ ആവും. നമുക്ക് ഈ ചാറല്ല, ഇത് കൂടുതൽ ചാറ് വേണം. അതിന് നമ്മൾ വെള്ളം ഒഴിക്കുന്നതാണ്. അത് നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടി മൂടി വെച്ചിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം, ഒരു 2-3. അപ്പം ഇതിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി കുറവ് വന്നുകൊണ്ട് മഞ്ഞൾപ്പൊടി ഇച്ചിരി ചേർത്ത് കൊടുത്തു കേട്ടോ. അതിങ്ങനെ ഒന്ന് 5 മിനിറ്റ് എടുത്തില്ല, 2-3 മിനിറ്റ് കൂടിപ്പോയി അത്രേ ഉള്ളൂ. നമുക്ക് വേവൊക്കെ ഈ അടുക്കളയിൽ പെരുമാറുമ്പോൾ നമുക്ക് ആ വേവും കാര്യങ്ങളൊക്കെ അറിയാലോ.
ആ കണക്ക് നിങ്ങൾ നോക്കിയാൽ മാത്രം മതി, വേറെ ഒന്നുമില്ല. എന്നിട്ട് നമുക്ക് നേരത്തെ ഈ കിഴങ്ങ് വേവിച്ചതിൻ്റെ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളം നമ്മൾ ഇപ്പോഴാണ് ഒഴിക്കുന്നത്. നേരത്തെ ഒഴിക്കാൻ നോക്കിയപ്പോൾ ഒന്ന് പൊട്ടിത്തെറിച്ചു, അത് മാറ്റി വെച്ചതാണ്. ഇപ്പോൾ കുഴപ്പമില്ല. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് നമ്മുടെ ചാറ് എന്തോരം വേണോ അതിനനുസരിച്ച് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് ഇച്ചിരി ചാറ് കൂടുതൽ വേണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം കൂടുതൽ കൊടുക്കണം. ഇച്ചിരി കുറുകിയിരിക്കുന്നതിൽ ആവശ്യത്തിന് കുറുക്കുന്നതിൻ്റെയൊക്കെ ഒരു കണക്കൊക്കെ ഈ അടുക്കളയിൽ പാകം ഉണ്ടാക്കുന്നവർക്ക് നമ്മൾ ഇപ്പോൾ ആദ്യമായിട്ട് കയറുമ്പോൾ കയറി ഉണ്ടാക്കുന്ന ആളാണെങ്കിലും ഉണ്ടാക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കുറുകിയിരിക്കുന്ന രീതിയും ചാറുള്ള രീതിയൊക്കെ. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ നോക്കുക. ഇപ്പോൾ നമുക്ക് ചാറായിട്ടാണ് വെക്കുന്നത് കേട്ടോ. അത്യാവശ്യം ഇച്ചിരി ചാറോട് തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് കുറച്ച് നേരം കൂടി ഒന്ന് മൂടി വെക്കാം. വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുത്ത് മൂടി വെക്കാം. നമ്മളിവിടെ ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കുന്നത്. ഏതൊരു ദോശയുടെ കൂടെയും കഴിക്കാൻ പറ്റിയൊരു സംഭവമാണ്. വൈകുന്നേരമൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റ് സാധനമാണ്. ഇതിവിടെ ദോശ ഉണ്ടാക്കുകയാണ്. ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്നതുകൊണ്ടാട്ടോ ഇത്രയും, വേറെ ഒന്നും തോന്നല്ല. ഗോതമ്പ് ദോശ കല്ലൊക്കെ ഇങ്ങനെയൊക്കെയാണ് ഇരിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഗോതമ്പ് ദോശയാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് മറച്ചിടുന്നു, ഉണ്ടാക്കുന്നു. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയും ദോശയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കാവുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കൂട്ടുകൂടി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ടൊന്നിടുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ ബൈ ബൈ.